സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം സിന്ദാബാദ്. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് വരെ കോളേജുകളുടെ മുൻപിൽ ഈ മുദ്രാവാക്യം എഴുതിയ ബോർഡുകൾ സ്ഥിരം കാഴ്ചയായിരുന്നു. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടനയായ എസ് എഫ് ഐയുടെ മുദ്രാവാക്യമാണിത്. ഇത്തരം ആശയങ്ങളിൽ ആകൃഷ്ടരായി അനേകം യുവതി യുവാക്കൾ ആ യുവജന സംഘടനയിൽ ചേർന്നിട്ടുണ്ട്, ഇപ്പോഴും ചേരുന്നുമുണ്ട്. കാലം മാറിയതനുസരിച്ച് കോലവും മാറണമെന്ന് കേട്ടിട്ടില്ലേ? ആ തത്വം അക്ഷരാർത്ഥത്തിൽ നടപ്പാക്കുകയാണോ എസ് എഫ് ഐ എന്ന് തോന്നിപ്പോകുമാറാണ് കാര്യങ്ങളുടെ പോക്ക്. യുവതി യുവാക്കളെ ആകർഷിക്കാൻ എസ് എഫ് ഐ തങ്ങളുടെ ആശയങ്ങളിലും മാറ്റം വരുത്തിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഭാഗമെന്നോണം എവിടെയും പരസ്യമായ ലൈംഗിക സ്വാതന്ത്ര്യം പ്രോത്സാഹിപ്പിക്കപ്പെടണമെന്ന തരത്തിലാണ് എസ് എഫ് ഐ ഇപ്പോൾ പോസ്റ്റർ തയ്യാറാക്കുന്നത്. സംഭവം നടന്നത് തൃശ്ശൂരിലെ കേരളവർമ്മ കോളേജിലാണ്. കേരളവർമ്മ കോളേജിൽ എസ് എഫ് ഐ നവാഗതരെ സ്വാഗതം ചെയ്യാൻ ഉയർത്തിയ പോസ്റ്ററുകൾ അശ്ലീലം കലർന്നതും തീവ്രവാദത്തെ പിന്തുണയ്ക്കുന്നതുമാണ്. ആ പോസ്റ്ററുകൾക്കെതിരെ പൊതുസമൂഹത്തിൽ നിന്ന് ശക്തമായ വിമർശനങ്ങളാണ് ഉയരുന്നത്. വിദ്യാർത്ഥികളുമായി കോളേജിലെത്തിയ രക്ഷിതാക്കളും മറ്റും ആ പോസ്റ്ററുകൾ കണ്ട് അമ്പരന്ന് പോയി എന്നാണ് റിപ്പോർട്ടുകൾ. ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്ന സ്ത്രീയുടെയും പുരുഷന്റെയും ചിത്രത്തിനൊപ്പം തുറിച്ചു നോക്കേണ്ട, ഒന്ന് ചിന്തിക്കൂ, ഞാനും നീയുമെല്ലാം എങ്ങനെയുണ്ടായി എന്ന് എഴുതിയതാണ് ഒരു poster. Planet need sexual liberation എന്ന ആഹ്വാനം ഉൾക്കൊള്ളുന്ന മറ്റൊരു പോസ്റ്റർ. എവിടെയും ലൈംഗിക കാര്യങ്ങളിൽ നിയന്ത്രണങ്ങളില്ലാതെ പൂർണ്ണ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുന്നു ഈ പോസ്റ്റർ. അതിർത്തികൾക്കപ്പുറവും ഇപ്പുറവും നിന്ന് കെട്ടിപ്പുണരുന്ന സ്ത്രീയുടെയും പുരുഷന്റെയും വേറൊരു പോസ്റ്ററിനൊപ്പം കടുത്ത ആഭാസങ്ങളാണ് എഴുതി വച്ചിരിക്കുന്നത്. പരമ്പരാഗതമായ സ്ത്രീ പുരുഷ സങ്കല്പങ്ങൾക്കപ്പുറത്തേക്കും ലൈംഗിക അരാജകത്വത്തിലേക്കും നീങ്ങാൻ യുവതലമുറയിലെ നിഷ്കളങ്കരായവരെ പ്രോത്സാഹിപ്പിക്കുന്ന വിധത്തിലുള്ള പോസ്റ്റർ തയ്യാറാക്കിയത് വഴി എസ് എഫ് ഐ ലക്ഷ്യം വെച്ചത് എന്താണാവോ? നിഷ്കളങ്ക മനുഷ്യരെ കൊലപ്പെടുത്തുന്ന താലിബാൻ തീവ്രവാദികളെ തൊടാതെ തീവ്രവാദം വളർത്തിയത് അമേരിക്കയാണെന്ന് കുറ്റപ്പെടുത്തുന്നതാണ് വേറൊരു പോസ്റ്റർ. അതേസമയം പാലസ്തീനിലെ ഇസ്ലാമിക തീവ്രവാദികളെ പാവപ്പെട്ടവരായും ചിത്രീകരിക്കുന്ന ഇരട്ടത്താപ്പും അവരുടെ പ്രചരണങ്ങളിൽ ഉയരുന്നുണ്ട്. ഇസ്ലാമിക തീവ്രവാദത്തെ ന്യായീകരിക്കുന്ന സംഘടനയുടെ നിലപാടും ലൈംഗിക അരാജകത്വത്തിലേക്ക് നവാഗതരെ സ്വീകരിക്കുന്ന നിലപാടും സാമൂഹ്യ മാധ്യമങ്ങളിൽ രൂക്ഷ വിമർശനത്തിനാണ് ഇടയാക്കിയിരിക്കുന്നത്. എസ് എഫ് ഐയുടെ പേര് സെക്സ് ഫെഡറേഷൻ ഓഫ് ഇഡിയറ്റ് എന്നാണോ എന്നതുൾപ്പെടെയുള്ള പരിഹാസ കമന്റുകളാണ് എസ് എഫ് ഐയുടെ ഫേസ്ബുക്ക് പേജിൽ നിറയുന്നത്.
പ്രണയത്തിന്റെ പേരിൽ പെൺകുട്ടികളെ കുത്തി വീഴ്ത്തുന്നതും മയക്കുമരുന്ന് നൽകി പ്രണയക്കെണിയിലും പീഡനത്തിനും ഇരയാക്കുന്നതുമായ സംഭവങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് എസ് എഫ് ഐ ലൈംഗിക ആഭാസത്തിലേക്ക് നവാഗതരെ സ്വാഗതം ചെയ്യുന്നതെന്ന് കേരള സമൂഹത്തിന്റെ ആശങ്ക വർദ്ധിപ്പിക്കുകയാണ്. ഒരു കാലഘട്ടത്തിൽ വീറും വാശിയും നിറഞ്ഞു നിന്ന ഈ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന് എന്ത് പറ്റി എന്ന് ചോദിക്കുകയാണ് സമൂഹ മാധ്യമങ്ങളിൽ പലരും. പുതിയ സാഹചര്യങ്ങളിൽ ലൈംഗിക അരാജകത്വവും തീവ്രവാദത്തെ പിന്തുണയ്ക്കുന്നതുമായ നിലപാടുകൾ ഉയർത്തിയാൽ മാത്രമേ മുന്നോട്ടു പോകാൻ കഴിയൂ എന്ന ചിന്തയാണോ അവരെ നയിക്കുന്നത് എന്ന സംശയം ഉയർത്തുകയാണ് ഇത്തരം പോസ്റ്ററുകൾ. കോളേജ് ക്യാമ്പസിലുയർത്തിയ അഭിവാദ്യ ബാനറുകളും പോസ്റ്ററുകളും ആ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളിലൂടെ വളർന്നു കയറിയ നേതാക്കളെ പോലും ഇപ്പോൾ ആശങ്കയിൽ ആഴ്ത്തിയിരിക്കുകയാണ്. മൂക്കത്ത് കൈയും വെച്ച് നമുക്കും ചോദിക്കാം, വിപ്ലവ വീര്യം കേരള വിദ്യാർത്ഥികൾക്ക് പകർന്നു കൊടുത്ത എസ് എഫ് ഐക്ക് എന്തു പറ്റി?